ആദ്യത്തെ അവതരണം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കുതിരുംചാൽ അഭിമന്യു കലാസാംസ്കാരിക സമിതിയുടെയാണ്. ഗ്രന്ഥശാലയ്ക്കകത്തും നാട്ടിലും നടത്തിയ ശ്രദ്ധേയമായ ഹരിത ഇടപെടലിലൂടെ സംസ്ഥാനത്ത് ആദ്യമായി ഹരിത പദവി നേടിയ ഒരു ഗ്രന്ഥശാലയാണ് കാസർഗോഡ് ജില്ലയിലെ കുതിരഞ്ചാൽ അഭിമന്യു കലാ സാംസ്കാരിക ഗ്രന്ഥശാല.
ബഹുമാനപ്പെട്ട പാനലിസ്റ്റ്, വേദിയിലുള്ള ബഹുമാന്യരെ, കാസർഗോഡ് ജില്ലയിലെ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കുതിരഞ്ചാൽ പതിനാല് പതിനഞ്ച് വാർഡുകളിൽപ്പെട്ട കുതിരഞ്ചാൽ അഭിമന്യു ഗ്രന്ഥാലയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വേദിയിൽ ഇരി നിൽക്കുന്നത്. പേര് പ്രണവ്, അഭിമന്യു ഗ്രന്ഥാലയത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയാണ്. പ്രവർത്തനത്തെ വിലയിരുത്തുമ്പോൾ നമുക്ക് പ്രചോദനമായത് കേരള സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ച മാലിന്യമുക്ത നവകേരളം പദ്ധതിയാണ്. ഇതിന്റെ യോഗം ആദ്യമായി കയ്യൂർ ചീമേനി പഞ്ചായത്തിൽ വിളിച്ചു ചേർക്കുമ്പോൾ നമ്മുടെ ലൈബ്രറിക്കും ഒരു താല്പര്യം, ഇത്തരം വിഷയങ്ങൾ എന്തുകൊണ്ട് ലൈബ്രറികൾക്ക് ഇടപെട്ടുകൂടാ, നാട്ടിലാകമാനമുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു പൊതുജനങ്ങൾക്കിടയിലേക്ക് നാടിന്റെ ശുചിത്വം നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് ലൈബ്രറിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചർച്ച ചെയ്തു. പക്ഷേ കേവലം ഒരു ലൈബ്രറി വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രം ഈ പ്രവർത്തനം പൂർണ്ണമാവില്ല. ഈ നാടൊന്നാകെ ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നുള്ള താല്പര്യം നമ്മൾക്കെല്ലാം തന്നെ ഉണ്ടായി. അതിന്റെ ആദ്യഘട്ടം എന്ന തരത്തിൽ നമ്മുടെ കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ, പതിനഞ്ച് പതിനാല് വാർഡുകളുടെ നടുവിലായിട്ടാണ് നമ്മുടെ ലൈബ്രറി വരുന്നത്. നമ്മുടെ ലൈബ്രറിയുടെ പരിധിയിൽപ്പെട്ട നൂറ്റമ്പതോളം വീടുകൾ, അഞ്ഞൂറ്റി അമ്പതോളം വരുന്ന ജനങ്ങൾ താമസിക്കുന്ന ജനങ്ങൾ ആ പ്രദേശത്തിനകത്തുണ്ട്. ആ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരെ ബോധവൽക്കരണം നടത്തി ഈ ശുചിത്വ പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ലക്ഷ്യം വെച്ചത്. അതിന്റെ ആദ്യഘട്ടം എന്ന തരത്തിലേക്ക് പഞ്ചായത്തിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടറെ ഉൾപ്പെടെ വിളിച്ചു ചേർത്തുകൊണ്ട് കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത്തേട്ടൻ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് ഒരു യോഗം വിളിച്ച് ഈ നാട്ടിലെ ആറോളം വരുന്ന കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടിലെ പുരുഷ സംഘങ്ങൾ എല്ലാവരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ക്ലീൻ കുതിരഞ്ചാൽ എന്നുള്ള ഒരു പേര് നൽകിക്കൊണ്ട് നമ്മൾ ആ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. ആ പ്രവർത്തനത്തോട് ആദ്യം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ ബോധ്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു സ്വീകാര്യത ആദ്യം കിട്ടിയില്ല. പക്ഷേ ഘട്ടം ഘട്ടമായി നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആദ്യത്തെ പ്രവർത്തനം നമ്മുടെ നാടിനോട് ഈ പ്രവർത്തനത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു ശുചിത്വ പദയാത്ര സംഘടിപ്പിക്കണമെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാകമാനമുള്ള ജനങ്ങളെ ഇടയിലേക്ക് ഒരു പൊതുസമ്മതനായിട്ടുള്ള സിനിമാ താരം കൂടിയായിട്ടുള്ള പി പി കുഞ്ഞികൃഷ്ണൻ മാഷെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു ശുചിത്വ പദയാത്ര സംഘടിപ്പിച്ചു. ആ ശുചിത്വ പദയാത്രയോടുകൂടി നമുക്ക് വ്യക്തമായി നമ്മുടെ നാടൊന്നാകെ ഈ പ്രവർത്തനത്തോട് ഐക്യപ്പെടും, എല്ലാവരും ഇതിന്റെ ഭാഗമായി കടന്നു വരുമെന്നുള്ളതിന്. പിന്നീട് നമുക്ക് ധൈര്യത്തോടു കൂടി ഭാവി പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്തു. ആദ്യം നമ്മുടെ നാട്ടിലെ അമ്പലക്കുളങ്ങളുണ്ട്, കാവുകൾ, പരിസരങ്ങളുണ്ട്, മൈതാനങ്ങൾ, കുട്ടികൾ കളിക്കുന്ന മൈതാനങ്ങളുണ്ട്. ഈ മൈതാനങ്ങളെല്ലാം ശുചീകരിക്കണം. ആ മൈതാനങ്ങൾ ശുചീകരിച്ച് അമ്പലക്കുളങ്ങൾ കുട്ടികൾക്കെല്ലാം തന്നെ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുക്കാനും കാവും പരിസരവും വൃത്തി ഉള്ളതാക്കി മാറ്റാനും മൈതാനമെല്ലാം വൃത്തിയുള്ളതാക്കി മാറ്റി കളിക്കളത്തിന് വേണ്ടിയിട്ടുള്ള അനുവ അനുമതി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല ഇടപെടൽ നമ്മൾ ഏറ്റെടുത്തു. ആദ്യഘട്ടമെന്ന തരത്തിൽ ഈ നാട്ടിലെ ആകമാനം വരുന്ന ജനങ്ങൾ അതോടൊപ്പം പങ്കെടുത്തുകൊണ്ട് നമ്മൾ ആ പ്രവ പ്രാഥമിക പ്രവർത്തനം ഭംഗിയായി നമുക്ക് നിറവേറ്റാൻ വേണ്ടി സാധിച്ചു. അതുമാത്രമല്ല, നീർച്ചാൽ എട്ടോളം വരുന്ന ചെറു തടയണ നിർമ്മിച്ചുകൊണ്ട് നമുക്ക് നീർച്ചാൽ സംരക്ഷണം നടത്താൻ വേണ്ടി നമ്മുടെ ലൈബ്രറിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ നാട്ടിലാകമാനമുള്ള രണ്ടാം ഘട്ടം വഴിയോരം എല്ലാം തന്നെ വൃത്തിയായിക്കൊണ്ട് വഴിയോരത്ത് പച്ചക്കറി കൃഷി ആരംഭിക്കണമെന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെയും വീടുകളുടെ മുമ്പിലേക്ക് പച്ചക്കറി കൃഷി ആരംഭിച്ചുകൊണ്ട് നമുക്കൊരു നാടിനെ ഒരു വൈവിധ്യവൽക്കരണത്തിലേക്ക് നയിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ആദ്യം ആഗ്രഹിച്ചത്. എന്നാൽ ആദ്യം എല്ലാവരും ആ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് നാടിൻ്റെ വഴിനീളെ സാധാരണഗതിയിൽ പ്ലാസ്റ്റിക്കുകൾ കാണുന്ന ഇടങ്ങളിൽ അവിടെ കാഴ്ച നിൽക്കുന്ന വെള്ളരിക്കയും മറ്റ് കൃഷികൾ, പയർ ഉൾപ്പെടെയുള്ള കൃഷികളാണ് നമ്മുടെ നാടിൻ്റെ വഴിയോരങ്ങളെല്ലാം കണ്ടത്. ഒരു ഒരു വലിയ അത്ഭുതം ഉണ്ടാക്കിക്കൊണ്ട് ആ പ്രവർത്തനത്തെ നയിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. പിന്നീട് നമ്മൾ ജനങ്ങൾക്കിടയിലേക്ക് എന്നാൽ പോലും പൂർണ്ണമായും ബോധ്യമായിട്ടില്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, അവരവരുടെ വീടിന് മുന്നിൽ നമ്മൾ എടുക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മുടെ എല്ലാം വീടുകൾ കയറുമ്പോൾ മുത്തപ്പൻ ഈ വീടിൻ്റെ ഐശ്വര്യം, മറ്റ് ദൈവങ്ങൾ ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ തന്നെയുണ്ടാവും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ചു ഒരു ടൈറ്റിൽ കൊടുത്തുകൊണ്ട് വീടുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കണം, വൃത്തിയുള്ള പരിസരം ഈ വീടിൻ്റെ ഐശ്വര്യം എന്നുള്ള പ്രവർത്തനം നൂറ്റി അമ്പതോളം വരുന്ന വീടുകളിൽ നമുക്ക് ഈ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ പറ്റി. പക്ഷേ ആദ്യം ആരും ആ പ്രവർത്തനം ഒട്ടിക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല. കാരണം സ്വന്തം വീട് വൃത്തിയായിട്ടല്ലേ ഇത് ഒട്ടിക്കുക എന്നുള്ളതാണ് ആദ്യം താല്പര്യം. പക്ഷേ ഇപ്പോൾ ഈ നിലവിലെ സ്ഥിതിയിൽ നമ്മുടെ നാട്ടിലെ നൂറ്റി അമ്പത് വീടിൽ നൂറ്റി മുപ്പത്തൊന്ന് വീട്, പത്തൊമ്പത് വീട്ടിൽ ആളില്ല, നൂറ്റി മുപ്പത്തൊന്ന് വീട്ടിലും ഇന്ന് ആ സ്റ്റിക്കർ പതിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അത്രയേറെ ശുചീകരണം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. നാട്ടിലാകമാനം എല്ലാവരും അവരവരുടെ വീടുകൾ ശുചീകരിക്കാൻ വേണ്ടി തയ്യാറായി. നമ്മളൊരു മത്സരം എന്ന തരത്തിലേക്ക് നമ്മൾ മുന്നോട്ട് കൊടുത്തു. നിങ്ങൾ നിങ്ങളുടെ വീടുകൾ നന്നായി ശുചീകരിക്കൂ, ഏറ്റവും മികച്ച വീടിന് ഞങ്ങൾ ക്യാഷ് പ്രൈസ് അവാർഡുകൾ നൽകും, ഒന്നും രണ്ടും സ്ഥാനമുള്ള വീടുകൾക്ക് ഞങ്ങൾ അവാർഡ് നൽകും എന്നുള്ള പ്രഖ്യാപനം ഞങ്ങൾ നടത്തി. അത് ഈ നാടാകെ ഐക്യപ്പെട്ടുകൊണ്ട് എല്ലാവരും ഏറ്റെടുത്തു. ഇന്ന് നമ്മുടെ നാട്ടിലെ വീടുകളിലേക്ക് കടന്നു വന്നാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഹരിതകർമ്മസേനയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നമ്മുടെ നാട്ടിലെ ഓരോ വിഭാഗം ജനങ്ങൾക്കും മനസ്സിലായി. അല്ലെങ്കിൽ ഹരിതകർമ്മസേനക്ക് യൂസർ ഫീ കൊടുക്കാൻ തയ്യാറാവാത്ത ജനങ്ങളുള്ള നാട്ടിൽ ഇന്ന് ഹരിതകർമ്മസേനക്ക് ഒരു നിർബന്ധവുമില്ലാതെ എല്ലാ വീട്ടിൽ നിന്നും യൂസർ ഫീ കൊടുത്തുകൊണ്ട് പ്ലാസ്റ്റിക് കൈമാറുന്ന തരത്തിലേക്ക് നമുക്ക് നമ്മുടെ നാടിനെ മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പച്ചക്കറി കൃഷിയും വളരെ വിപുലമായി നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനമാണ് നമ്മൾ നിലവിൽ നടത്തിയത്. എന്നാൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളുണ്ട്. അടുത്ത ഘട്ടം നമ്മൾ ആലോചിച്ചിട്ടുള്ളത് നമ്മുടെ നാടിനെ പച്ചത്തുരുത്താക്കി മാറ്റുക. നമ്മുടെ കളിക്കളങ്ങളുണ്ട്. ആ കളിയിടങ്ങളുടെ ഒരു ഭാഗത്തെ പച്ചത്തുരുത്താക്കി മാറ്റി കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ചുകൂടി സൗകര്യമുണ്ടാക്കുക, പൊതു ഇടങ്ങളിലേക്ക് വൃക്ഷവൽക്കരണം ഉണ്ടാക്കുക, പൂന്തോട്ടങ്ങൾ നമ്മുടെ വഴിയോരങ്ങളിൽ റോഡ് സൈഡുകളിൽ പൂന്തോട്ടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് നാടിനെ വർണ്ണാഭമാക്കുക എന്നുള്ളത് കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിൽ ഉറവിട മാലിന്യ സംസ്കരണ ഉപാധിയില്ലാത്ത വീടുകളിൽ സോക്ക് പിറ്റുകൾ സ്ഥാപിക്കുക എന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ സാധിച്ചു. മറ്റൊന്ന്, പൊതു ഇടങ്ങളിലെല്ലാം ബോർഡുകൾ സ്ഥാപിക്കുക. നാടിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട നൂറ്റി അമ്പത് വീടുകൾ വരുന്ന പ്രദേശങ്ങളിൽ പതിനഞ്ചും പതിനാലും വാർഡുകൾ വരുന്ന പ്രദേശങ്ങളിലെല്ലാം ബോർഡുകൾ സ്ഥാപിക്കുക. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ ഈ ഇപ്പോൾ വെള്ളം കുടിച്ച് കുപ്പികളെല്ലാം ഇങ്ങനെ എറിയുന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ബോട്ടിൽ ബൂത്തുകൾ നാടിൻ്റെ എല്ലാ വിഭാഗ ഭാഗത്തും ബോട്ടിൽ ബൂത്തുകൾ സ്ഥാപിക്കുക, ബിന്നുകൾ സ്ഥാപിക്കുക. ഈ പ്രവർത്തനങ്ങൾ നിലവിൽ നമ്മൾ നടത്തിക്കൊണ്ടുവരികയാണ്. ഇന്നലെ ഉൾപ്പെടെ നമ്മൾ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് ഇങ്ങോട്ട് വന്നത്. കൂടാതെ മഴക്കാലം വരാൻ പോകുന്ന ഘട്ടത്തിൽ കിണർ റീചാർജിങ് പ്രവർത്തനങ്ങൾ ഏർപ്പെടുക, സെപ്റ്റിക് ടാങ്കുകൾ നൽകുക, ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനം ഈ ലൈബ്രറിയെ കൊണ്ട് നടത്താൻ വേണ്ടി പറ്റുമോ എന്ന് പലരും ചിന്തിച്ച ഇടങ്ങളിലാണ് നമ്മൾ ഏറ്റെടുത്തത്. ഈ പ്രവർത്തനം ഇന്ന് അമ്പത് ശതമാനത്തോളം ഭംഗിയിൽ നമുക്ക് ആ പ്രവർത്തനം നടപ്പിലാക്കാൻ വേണ്ടി നിലവിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ ഒരു ലൈബ്രറിക്ക് ഈ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് എന്ത് കാര്യമുള്ളത് എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്കിതുകൊണ്ടുണ്ടായ നേട്ടം നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കിടയിലേക്കും പൊതു സ്വീകാര്യരായി മാറാൻ വേണ്ടി നമ്മുടെ ലൈബ്രറിക്കും കുടുംബശ്രീ അംഗങ്ങൾക്കെല്ലാം സാധിച്ചു. എല്ലാവരും അവരുടെ വീടുകളിൽ പ്ലാസ്റ്റിക് എറിയുമ്പോൾ ഒരു നിമിഷമെങ്കിലും അവർ സ്വയം ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി. ഇത് ഈ പ്ലാസ്റ്റിക് ഞാൻ വലിച്ചെറിഞ്ഞാൽ ഞാൻ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ കുറ്റവാളിയാകുമെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ പ്രവർത്തനത്തിലൂടെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. മറ്റൊന്ന്, നമുക്കുണ്ടായ അഭിമാനകരമായിട്ടുള്ള കാര്യം, കയ്യൂർ ചീമേനി പഞ്ചായത്ത് നമ്മളെ ഈ പ്രവർത്തനം ബന്ധപ്പെട്ടുകൊണ്ട് ആദരവോടുകൂടി ഈ പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കണ്ടു. അതുമാത്രമല്ല, കയ്യൂർ ചീമേനി പഞ്ചായത്ത് മാത്രമല്ല, ഇന്ന് ഈ വേദിയിൽ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലാകമാനമുള്ള ലൈബ്രറിക്ക് മാതൃകയായി നമുക്ക് ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചത് നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നുമുണ്ട്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിൽ ഇന്നുള്ള ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, മാലിന്യം വലിച്ചെറിയൽ പാടെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യമാണ്, അത് കഴുകി വൃത്തിയാക്കി ഹരിതകർമ്മസേനക്ക് നൽകുന്ന തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയും നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് അതിൽ. ഈ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ കുട്ടികളാണ് ആദ്യം ഓക്കയുടെയും ലേസിൻ്റെയും എല്ലാം പാക്കറ്റുകൾ വലി വലിച്ചെറിയുന്ന സ്ഥിതി ഉണ്ടായത്. പക്ഷേ പിന്നീട് കുട്ടികൾ കഴിക്കുന്ന ഓക്കയുടെയും ലേസിൻ്റെയും പാക്കറ്റുകൾ അവർ വേസ്റ്റ് ബിന്നുകൾ തേടി അവിടെ തന്നെ നിക്ഷേപിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികൾ തയ്യാറായി. പിന്നീടുണ്ടായ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഈ പ്രവർത്തനം ബന്ധപ്പെട്ടുകൊണ്ട് സ്വയം ബോധവൽക്കരണ വീഡിയോ തയ്യാറാക്കി നാടിനോട് സംസാരിക്കുകയാണ്.
ഇനി ഒരു ഒരു മിനിറ്റ് കൂടിയുള്ളൂ, ഒരു മിനിറ്റ് കൂടി.
നമ്മുടെ നാട്ടിലെ കുട്ടികൾ സ്വയം ബോധവൽക്കരണ വീഡിയോ തയ്യാറാക്കി ഈ നാട്ടിലേക്ക് ഒരു രണ്ട് മിനിറ്റ് നീളുന്ന ഒരു വീഡിയോ, ഇന്ന് റീൽസ് എല്ലാം തയ്യാറാക്കുന്ന ആൾക്കാർക്കിടയിൽ ജീവിക്കുമ്പോൾ ആ കുട്ടികൾ തയ്യാറാക്കിയത് മാലിന്യ ബോധവൽക്കരണം ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾ സ്വയം, നമ്മളാരും നിർബന്ധിച്ചില്ല, നമ്മളെല്ലാം വാട്സപ്പുകളിൽ കാണുകയാണ്. കുട്ടികൾ സ്വയം രണ്ടോ മൂന്നോ വരുന്ന കുട്ടികൾ ഒരു വീഡിയോ തയ്യാറാക്കിക്കൊണ്ട് നാട്ടിലാകമാനം ഷെയർ ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ കുടുംബത്തിലേക്കും പ്ലാസ്റ്റിക് ബോധവൽക്കരണവും കൃഷിയുടെയെല്ലാം തന്നെ പ്രാധാന്യമുണ്ടാക്കാൻ കുട്ടികൾ പോലും തയ്യാറായി. കുട്ടികൾ പോലും കൃഷി ചെയ്യുന്ന തരത്തിലേക്കുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാടിനെ ഒരു ഹരിത നാടായി പ്രഖ്യാപിക്കുക എന്നുള്ള പ്രവർത്തനങ്ങൾ വരുന്ന ആളുകൾ നമ്മൾ നേതൃത്വം കൊടുക്കുകയാണ്. മറ്റൊന്ന്, ഗവൺമെൻറ്റിനോടൊരു കാര്യം പറയാനുള്ളത്, ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കുന്ന പിന്തുണ നിലവിൽ പിന്തുണ നിലവിൽ പഞ്ചായത്ത് നൽകുന്നുണ്ട്. പഞ്ചായത്ത് നൽകുന്നത് മാത്രം പോരാ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും നമുക്ക് നല്ല പിന്തുണ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേദി തന്ന ഗവൺമെൻറ്റിനും ഹരിത കേരള മിഷനെല്ലാം തന്നെ നമ്മുടെ ലൈബ്രറിയുടെ പേരിലെ കടപ്പാട് അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്.